അപ്പ ഇന്നത്തെ പരിപാടി ടിബറ്റൻ വില്ലേജ് ഇറങ്ങി ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് നേരെ Wayanad വിട്ടു. നീണ്ട റൈഡിന് ശേഷം ഞങ്ങളങ്ങനെ Wayanad സുൽത്താൻ ബത്തേരി എത്തി. രാത്രി കഴിക്കാൻ ഫുഡെല്ലാം വാങ്ങിയത് ഈ കടയിൽ. റൂമെത്തി ഫുഡെല്ലാം അടിച്ച് ഞങ്ങൾ ന്യൂ ഇയർ എന്തായാലും അടിപൊളിയാക്കി. ഫുഡ് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും നല്ല പൈസ. അതുകൊണ്ട് തന്നെയാണ് ഇവ ഇടയ്ക്കിടയ്ക്ക് ആ മാല പണയം വെച്ച കഥ പറയണ്ടായിരുന്നു.
മാല പണയം വെച്ചിട്ട് കൊണ്ടുപോയേക്കണത്.
ന്യൂ ഇയറിന് കേക്ക് മുറിക്കാൻ മറന്നുപോയത് കൊണ്ട് കാലത്ത് നേരത്തെ എണീച്ച് മുറിക്കുകയാണ്. കാലത്തെണിച്ച് വെള്ളച്ചോറുണ്ണ പോലെയാണ് ഓമാരെ കേക്ക് വരെ തിന്നത്. റൂം വെക്കേറ്റ് ചെയ്ത് പുറത്ത് Wayanad മൊത്തം മഞ്ഞിൽ കുളിച്ച് നിൽക്കും.
ഉണ്ടായിരുന്നു.
ഇന്നത്തെ ഞങ്ങളുടെ ആദ്യത്തെ പോക്ക് എടക്കൽ പോസ്റ്റ് തുറക്കാൻ തന്നെ 8 മണിയായി.
ചെക്ക് പോസ്റ്റാണ്.
വെറുതെ പോയാൽ പോരാ, ടിക്കറ്റ് കൊടുക്കും. ഈ എടക്കൽ ഗുഹ നമ്മൾ നടന്ന് തന്നെ കയറണം. നല്ല ഞങ്ങൾ പിന്നെ കളിച്ചും ചിരിച്ചങ്ങ് കയറി.
സ്റ്റാമിന വേണം.
വളരെ ചെങ്കൂത്തായ കയറ്റത്തൂടെ വേണം നമുക്ക് നടന്ന വഴി നമുക്ക് ഇതുപോലുള്ള കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം കാണാൻ.
പോണ വഴി
Wayanad ഇൻ്റെ സ്വന്തം കലയായ അമ്പെയ്ത്ത് ഞങ്ങളും ട്രൈ ചെയ്ത് നോക്കി.
ഇപ്പൊ ടാർപ്പായി കയറും, ഇപ്പൊ ടാർപ്പായി.
നേര് പറയാലോ, ഇവ മാത്രമാണ് ആ മൂന്നെണ്ണവും കറക്റ്റ് കൊള്ളിച്ചത്. അമ്പെയ്ത്തും കഴിഞ്ഞ് ഞങ്ങളുടെ ലക്ഷ്യം മേലെയായതുകൊണ്ട് ഞങ്ങൾ വീണ്ടും മേലോട്ട് നടക്കനപ്പോഴേക്ക് അമ്പ് മാറി തോക്കാക്കിയിട്ടുണ്ടായിരുന്നു. ചായ കുടിക്കാൻ കയറിയ കടയിൽ ആ ചേട്ടൻ നമുക്ക് എടക്കൽ ഗുഹനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളും പറഞ്ഞു തന്നു.
അവിടെ പണ്ട് ക്രിസ്തുവിന്റെ 4000 വർഷം മുമ്പ് മുതൽ പല ഗോത്രങ്ങൾ പല കാലഘട്ടങ്ങളിലായിട്ട് ജീവിച്ചിരുന്ന വലിയ ഗുഹകളാണ്.
ഇതിനുള്ളിൽ ജീവിച്ചിരുന്നാ?
ഗോത്രവർഗങ്ങൾ പണ്ട് അന്നത്തെ ഗുഹ പ്രകൃതിയാലുള്ള ഗുഹയാ.
ആ ആ ആ ആ ആ പ്രകൃതി.
അത് നാച്ചുറലായിട്ട് അങ്ങനെ ഏതോ ഭൂകമ്പത്തിലോ ഉരുൾപൊട്ടലിലോ ഒക്കെ ഉണ്ടായി വന്നിരിക്കുന്ന വലിയ ഗുഹകളാണ്.
ആ ആ ആ
ഒരു 100-200 ആൾക്ക് ഒരേ സമയം കയറി നിൽക്കാൻ പറ്റുന്ന ഗുഹകൾ.
ആ അതല്ലേ.
നേരത്തെ ഇടയ്ക്കൽ രാജവംശമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതിന്റെ ആയിട്ടൊന്നും
എടക്കൽ രാജവംശങ്ങളില്ല, എടക്കൽ രാജവംശങ്ങളില്ല. ഇവിടെ കോട്ടയം രാജവംശമൊക്കെ ആയിരുന്നു ഈ പ്രദേശത്തേക്കൊക്കെ വന്നിരുന്നത്.
അത് മാറും. ആ,
അതുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല.
ഇല്ല അല്ലേ?
1000 വർഷം മുമ്പ് പല ഗോത്രങ്ങൾ പല കാലഘട്ടങ്ങളിൽ.
അപ്പൊ അതിനു മുമ്പുണ്ടായ ഗുഹയാണ്.
അതെ അതെ
അത് മനുഷ്യന്മാര് ജീവിക്കാൻ തുടങ്ങിയ മുതൽ മുമ്പുള്ള
അതെ.
പോണ വഴിയിൽ ഇതുപോലെ മുളയരി പായസം, മുളയരി കഞ്ഞി ഇതെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും.
Happy ന്യൂ ഇയർ ആയിരുന്നു നമ്മുടെ അടുത്ത്. Happy ന്യൂ ഇയർ പറഞ്ഞിട്ടില്ല കേട്ടോ ഒന്ന്. Happy new year, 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 happy new year.
ഇതാണ് നമുക്ക് എടക്കൽ ഗുഹയ്ക്ക് പോകേണ്ട ഫസ്റ്റ് എൻട്രൻസ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം മേലോട്ട് പോകാൻ. കയറുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും കതച്ചു തുടങ്ങിയിട്ടുണ്ടായി.
ഒരു പുഴുക്ക വേണം. ആരെഴുതിയത്?
ഗോത്രന്മാര്.
അത് നേരെ സൂക്ഷിച്ചു നോക്ക്, വേറെ എന്തോ പോലെ.
ശിവലിംഗം അത് ഇതാ.
ഇവിടൊക്കെ എഴുതി
മല കഴിഞ്ഞ് കുറച്ച് മേലെത്തിയപ്പോൾ ഞങ്ങൾക്ക് സ്റ്റെപ്പ് കാണാനായിട്ട് പറ്റി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഫൈനൽ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ Wayanad ഇൻ്റെ ചില ഭാഗങ്ങളെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതാണ് അപ്പോൾ എടക്കൽ ഗുഹ. ഇതിൻ്റെ ഭിത്തികളിലെല്ലാം ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പലതും എഴുതി വെച്ചതായിട്ട് കാണാനായിട്ട് പറ്റും. ഇറങ്ങുമ്പോഴാണ് ഞങ്ങൾ അപ്രത്യക്ഷമായിട്ട് ഈ ഒരു കാഴ്ച കണ്ടത്. ഒരു ചേച്ചി ഡെയിലി കയറി വരുന്നൊരു മലയാണിത് വെള്ളം കൊണ്ട്.
എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേച്ചി ചോദിച്ചാലോ?
നിങ്ങളൊന്ന് മാറി തന്നാ മതി, അതല്ലേ ഏറ്റവും വലിയ.
എത്ര കുടമുണ്ട് ഡെയിലി? എത്ര കോരാ നിങ്ങക്ക്? ഒരു കുടവാ?
മുകളിൽ നനയ്ക്കാനാ പൊടി.
ആ.
ഇവിടെ ഒരു ബോർവിൽ അടിച്ചു.
പൈപ്പ് വെക്കാൻ പറയുന്നില്ല. അപ്പൊ നിങ്ങക്ക് താഴത്ത് നിങ്ങോട്ട് എടുക്കണം.
ശരിക്കും ഞങ്ങൾക്ക് ആ ചേച്ചി ഒരു അത്ഭുതമായിട്ട് തന്നെ തോന്നി. അങ്ങനെ ഞങ്ങൾ താഴെ എത്തിയപ്പോൾ മേലോട്ട് കയറി പോണ ആൾക്കാരുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിരുന്നു.